ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾക്ക് ഇസ്രായേൽ സേന കനത്ത നാശം വരുത്തി. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയ ശേഷം ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് പിൻവാങ്ങുന്ന ഹമാസ് തീവ്രവാദ തന്ത്രത്തിനാണ് ഇസ്രായേൽ സേന കനത്ത നാശം വരുത്തിയത്. ഹമാസ് തീവ്രവാദ കേന്ദ്രത്തിന്റെ ആസ്ഥാനമായ ഗാസ സിറ്റി വളയുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഇസ്രായേൽ മിലിറ്ററി എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ തുരങ്കങ്ങൾക്ക് നേരെ കനത്ത ആക്രമണം നടത്തിയത്. നിരവധി ഹമാസ് തീവ്രവാദികൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് സൂചന. തങ്ങളുടെ യുദ്ധതന്ത്രം തന്നെ അവർക്ക് തിരിച്ചടിയായി മാറുകയായിരുന്നുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ മുതിർന്ന കമാൻഡർമാർ വ്യക്തമാക്കി. തുരങ്കമുഖങ്ങൾ അടച്ചുകൊണ്ടുള്ള വിദഗ്ധമായ ആക്രമണത്തിൽ പല തുരങ്കങ്ങളും ഹമാസ് തീവ്രവാദികളുടെ മരണത്തുരങ്കമായി മാറി. വ്യോമാക്രമണത്തിലൂടെ നശിപ്പിച്ച തുരങ്കങ്ങൾക്ക് പുറമെ ഇതിനകം നൂറിലേറെ തുരങ്കങ്ങൾക്കാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് നാശം വരുത്തിവച്ചത്. ഗാസയിൽ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്തിൽ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് ഹമാസിന്റെ ഉന്നത നേതാക്കൾ അവകാശപ്പെട്ടിരുന്നത്. ഇവയിൽ വലിയൊരു ഭാഗം ഇസ്രായേൽ വിദഗ്ധമായ നീക്കത്തിലൂടെ തകർത്തു. ആദ്യഘട്ടത്തിൽ കരസേനയ്ക്കെതിരെ ഒളിയാക്രമണം നടത്തിയ ശേഷം തുരങ്കങ്ങളിലേക്ക് പിൻവാങ്ങിയിരുന്ന ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിന് കനത്ത നാശം വിതച്ചിരുന്നു. എന്നാൽ ഗാസയുടെ നിയന്ത്രണം ഇസ്രായേൽ സേനയുടെ കയ്യിലെത്തിയതോടെ തിരിച്ചടി തുടങ്ങുകയായിരുന്നു. ഇസ്രായേലിന്റെ മിലിറ്ററി എഞ്ചിനീയർമാർ രൂപകൽപ്പന ചെയ്ത യുദ്ധതന്ത്രങ്ങൾ തുരങ്കങ്ങളുടെ പ്രതിരോധം തകർക്കുകയായിരുന്നു. ഇതിനായി അത്യാധുനിക ആയുധങ്ങളാണ് ഉപയോഗപ്പെടുത്തിയത്. തുരങ്കമുഖം പൂർണ്ണമായി സീൽ ചെയ്യുന്ന സ്പോഞ്ച് ബോംബ് ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേൽ ആക്രമണം. തങ്ങളുടെ പൂർണ്ണ അധീനതയിലുള്ള ഗാസയിൽ നിന്നും നേരത്തെ ഇസ്രായേലിനെതിരെ ഹമാസ് രൂക്ഷമായ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിവന്നിരുന്നത് തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആയുധ ശേഖരങ്ങൾ ഉപയോഗിച്ചായിരുന്നു. പലപ്പോഴും ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ തിരിച്ചടിക്കുമ്പോൾ റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തുരങ്കങ്ങളിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ആയുധങ്ങൾക്കോ സംവിധാനങ്ങൾക്കോ കാര്യമായ നാശം ഏറ്റിരുന്നില്ല. എന്നാൽ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ നരനായാട്ട് ഇസ്രായേലിന്റെ ക്ഷമയുടെ എല്ലാ അതിരുകളും ഭേദിക്കുന്നതായിരുന്നു. ഹമാസിനെ സമ്പൂർണ്ണമായി നശിപ്പിക്കാത്ത പക്ഷം ഇസ്രായേലിന് അതിജീവനം ഇല്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചാണ് യുദ്ധമുഖത്ത് ഇറങ്ങിയത്. കനത്ത ബോംബിങ്ങിലൂടെ ഗാസയിലെ ആയിരത്തിലേറെ ഹമാസ് കേന്ദ്രങ്ങൾ തകർത്ത ഇസ്രായേൽ ഹമാസിന്റെ ശക്തിദുർഗമായ തുരങ്ക ശൃംഖലകൾ തകർക്കാൻ വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയാണ് കരയുദ്ധത്തിന് തയ്യാറെടുത്തത്. ഹമാസിന്റെ ആക്രമണം നടന്നതിന് ശേഷം കരസേനാ നീക്കത്തിന് സമയമെടുത്തത് ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടായിരുന്നു.